അടിമാലി മണ്ണിടിച്ചിലിൽ വിശദീകരണവുമായി ദേശീയപാത അതോറിറ്റി. അപകടമുണ്ടായ സ്ഥലത്ത് ദേശീയപാതയുടെ ഒരു നിർമ്മാണവും നടന്നിരുന്നില്ല. ബിജുവും ഭാര്യയും അപകടത്തിൽപ്പെട്ടത് വ്യക്തിപരമായ ആവശ്യത്തിന് വീട്ടിൽ പോയപ്പോഴാണ്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം ഇങ്ങനെയാണ്. അതിനിടെ മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. വാർത്തയുടെ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുടെ മേൽ ഇതിന്റെ ഉത്തരവാദിത്വം കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ അപകടമുണ്ടായ സ്ഥലത്ത് റേഷൻ കാർഡ് എടുക്കാൻ ബിജുവും ഭാര്യയും അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം അവിടെ ക്യാമ്പിൽ കയറി കിടക്കണമെങ്കിൽ റേഷൻ കാർഡ് വേണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. അത് എടുക്കാൻ വേണ്ടി ബിജുവും ഭാര്യയും വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് അവർ അപകടത്തിൽപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങൾ നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ കൂടി പൂർത്തിയായിരിക്കുന്നു. എന്താണ് അവിടെ നിന്നും പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ? ഇന്നലെ രാത്രിയിലാണ് അടിമാലിയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി ഒരു കുടുംബം അകപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. ആ മണ്ണിടിച്ചിലിൽ കുടുംബനാഥനായ ബിജു മരിക്കുകയും ഭാര്യ സന്ധ്യയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തര ശസ്ത്രക്രിയ നടത്തി സന്ധ്യ. ഇപ്പോൾ ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ മണ്ണിടിച്ചിലിൽ ഈ ദുരന്തത്തിന്റെ വളരെ കൃത്യമായ കാരണം അധികൃതരുടെ അനവസരത്തിലുള്ള ചില ഇടപെടലുകളാണ് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. സുബിൻ, കേൾക്കാമോ? ഇത് യഥാർത്ഥത്തിൽ നാട്ടുകാർ പറയുന്നത് അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായ സമയത്ത് അവിടേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. പക്ഷേ ക്യാമ്പിൽ കയറാൻ ചെന്നപ്പോൾ അവിടെ റേഷൻ കാർഡില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മടക്കി അയക്കുന്നൊരു സ്ഥിതിയുണ്ടായി. അങ്ങനെ റേഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഇവർ ചെന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയും വളരെ കൃത്യമായ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. അവിടെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് യാതൊരുവിധ പ്രവർത്തനങ്ങളും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗമായി ഉണ്ടായിട്ടില്ല എന്നാണ്. എവിടെയാണ് പിഴവ് വന്നത് സുബിൻ?
ദേശീയപാത അതോറിറ്റി നൽകിയ വിശദീകരണത്തിലാണ് ഇത്തരത്തിൽ അവർ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ ഉൾപ്പെടെ നോട്ടീസ് നൽകുകയും ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതുമാണ്. ഈ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ അപകടത്തിൽപ്പെട്ട ബിജുവും അതുപോലെ തന്നെ ഭാര്യ സന്ധ്യയും ആ വീട്ടിലേക്ക് എത്തിയത് എന്നുള്ളതാണ് നിലവിൽ ഈ വിശദീകരണ കുറിപ്പിൽ അവർ പറയുന്നത്. യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ആ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും നാളുകളായി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് ഈ ദേശീയപാത അതോറിറ്റി നൽകുന്നത്. അതേസമയം പ്രദേശവാസികൾ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. വലിയ മെഷീനുകൾ ഉപയോഗിച്ച് പാറയിൽ ഉൾപ്പെടെ തുരക്കുകയും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വലിയ പൊക്കത്തിൽ മണ്ണ് എടുത്ത് മാറ്റുകയും ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ നാട്ടുകാർ ഇന്നലെ മുതൽ തന്നെ ഈ അപകടം നടന്നതിന് പിന്നാലെ തന്നെ പറയുന്നുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നത് എന്നുള്ളതാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഇതിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് നിലവിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സബ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കും. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ, ഏതൊക്കെ മേഖലകളിലാണ് ഇത്തരത്തിൽ ഈ ഒരു അപകട സാധ്യതാ മേഖലകളുള്ളത്, ആ മേഖലകളിലെല്ലാം പരിശോധന നടത്തി അവിടെ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ ഏതൊക്കെ അടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തുകയും കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 2 ദിവസത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിലവിൽ ഈ മേഖലയിൽ ഏകദേശം 7ഓളം വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള നടപടിക്രമങ്ങളിൽ ഇതുവരെ ഒരു തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് KSEBയുടെ ക്വാർട്ടേഴ്സുകൾ നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ക്വാർട്ടേഴ്സുകളിലേക്ക് ഈ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടം പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. KSEBയുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ട പരിശോധനകൾ നടത്തി ഇവരെ അവിടേക്ക് മാറ്റി പാർപ്പിക്കുമെന്നാണ് നിലവിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവരും വ്യക്തമാക്കിയിട്ടുള്ളത്.
സുബിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.